അപ്പം നമ്മുടെ സൺഡേ സ്പെഷ്യൽ പറയുന്നത് രാവിലെ പുട്ടും കടലക്കറിയാണ്. പെരുന്നാളിന് ശേഷം ആദ്യത്തെ ഞായറാഴ്ചയാണ്. അപ്പം നമ്മുടെ സ്ഥിരം പതിവ് തന്നെ പുട്ടും കടലയും.
ഇന്നലെ തൊട്ട് എനിക്ക് ഭയങ്കര ജലദോഷവും മൂക്കടപ്പുമായിരുന്നു. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാനൊരു തുളസി ചായ വെക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു പിടി തുളസിയില, പഞ്ചസാര, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചുക്കാണ്. ചുക്ക് ഇതുപോലെ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചുക്ക് ചേർക്കുമ്പോൾ നമ്മുടെ മസാല ഒക്കെ പൊടിക്കുന്ന കല്ലിൽ വെച്ചൊന്ന് കുത്തി പൊട്ടിച്ചാണ് ചേർക്കാറ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്താണ് ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും, ഒട്ടും വേസ്റ്റും ആവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അതുപോലെ കല്ലില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തതാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെള്ളം വറ്റി വരുമ്പോൾ ആവശ്യത്തിന് പൊടി ചേർത്ത് ഒന്ന് അരിച്ചെടുത്ത് ചൂടോടെ കുടിക്കാം. നമ്മുടെ ജലദോഷം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചായയിൽ ചേർക്കുന്നത് പനഞ്ചർക്കരയാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി പുറത്തു പോയി ജോലി ചെയ്യുന്നവർ കൂടി വരികയാണ്. ഇങ്ങനെ പുറത്തു പോകുമ്പോൾ ചിലർക്കെങ്കിലും ഭക്ഷണം തന്നെ ഉണ്ടാക്കേണ്ടി വരാറുണ്ട് അല്ലേ? ഇപ്പോൾ ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നല്ല മിടുക്കന്മാരായിരിക്കും. പക്ഷെ ചോറ് വെക്കാനായിരിക്കും ചെറിയൊരു മടി. അതിൻ്റെ പ്രധാന പ്രശ്നം ചോറ് വാർക്കാൻ അറിയാത്തത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ചോറ് വാർക്കുന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം ചോറിലുള്ള അധികം വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം. അതിനുശേഷം അതിന് പറ്റിയൊരു മൂടി, നമ്മൾ ഏത് പാത്രമാണ് എടുക്കണത് അതിനൊരു പറ്റിയൊരു മൂടി തന്നെ, ഫുള്ളായിട്ട് കവറായി നിൽക്കണ ഒരു മൂടി തന്നെ എടുക്കുക. എന്നിട്ട് പതുക്കെ ഇതൊന്ന് വലിയ ചട്ടിയിലേക്ക് ചരിച്ചെടുക്കുക. അങ്ങനെ വെള്ളം മുഴുവൻ പോയതിന് ശേഷം ഈ ഒരു ഗ്യാപ്പിൽ വലിയൊരു കരണ്ടിയും കൂടെ വെച്ചെടുക്കുക കേട്ടോ. ഈ ചോറിൻ്റെ ചട്ടി താഴേക്ക് വീണു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചട്ടി വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മളൊരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് ചോറ് സെർവ് ചെയ്യാനെടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് മട്ടരിയാണ്. ഒരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വെക്കുകയാണെങ്കിൽ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടും. അടുത്തത് പറയുന്നത്, കുറേ ദിവസമായി ഇളനീര് വാങ്ങിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് ഇളനീര് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ നല്ല ജലദോഷമാണ്, പക്ഷേ ജലദോഷം മാറുന്ന വരെ കാത്തിരുന്ന ഈ ഇളനീരൊക്കെ കേട് വന്നു പോകും. അപ്പോൾ ഇതിൻ്റെ കാമ്പൊക്കെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്.
ഇപ്പം ഞാനിവിടെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ലപോലെ ചൂടാക്കി കുറച്ചൊന്ന് കുറുക്കിയെടുക്കണം. നല്ലപോലെ കുറുകി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കരണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ കുറുക്കിയെടുത്ത് ചൂടാറാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ lunch menu പറയുന്നത് മട്ടരി ചോറുണ്ട്, വെണ്ടയ്ക്ക ചാറുണ്ട്, മാങ്ങയിട്ട് പാലക്കാടൻ വെള്ളവിയൽ, മുട്ട പൊരിച്ച്, പിന്നെ മാങ്ങ ഉപ്പും മുളകും ഇട്ടത്. ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഞാൻ ചായ വെക്കാൻ നിൽക്കുന്നുണ്ട്. സമയം വൈകുന്നേരം 4 മണിയാണ്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാനിതിലേക്ക് പൊടിയിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബോട്ടിലുള്ള എണ്ണ തീർന്നിരുന്നു. അപ്പം ഞാൻ പാക്കറ്റിലുള്ള എണ്ണ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കണം. സാധാരണ നമ്മളിങ്ങനെ ബോട്ടിലിൽ എണ്ണ ഒഴിക്കുമ്പോൾ ഫണൽ ഉപയോഗിക്കാറുണ്ടല്ലേ. അങ്ങനെ ഫണലില്ലാത്തവർക്ക് എണ്ണ ഒട്ടും പുറത്തു പോകാതെ എങ്ങനെയാണ് വൃത്തിയായിട്ട് ബോട്ടിലിൽ എണ്ണ ഒഴിച്ച് വെക്കാൻ നോക്കുക. ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാവർക്കും കാണുന്ന ഒന്നാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ചിരട്ട. അങ്ങനെ ആ ചിരട്ടയിൽ കണ്ണുള്ള ചിരട്ട നോക്കിയെടുക്കുക. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇതുപയോഗിച്ച് ഫണലിന് പകരമായിട്ട് ഇതുപയോഗിച്ച് നമുക്ക് ഇതുപോലെ എണ്ണ ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഈ പാത്രത്തിൽ ഒട്ടും തന്നെ എണ്ണയായിട്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ എണ്ണ ഒഴിച്ചൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലോട്ട് തന്നെ നമ്മുടെ ബോട്ടിൽ വീണ്ടും വെക്കുക. ഈ എണ്ണ കവർ അതിൻ്റെ മേലെ വെച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് ചരിച്ച് വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എണ്ണയും കൂടെ അതിലേക്ക് വരും. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. തിങ്കളാഴ്ച മിക്കവാറും ഇഡ്ഡലി ആയിരിക്കും. അതിന് വേണ്ടി അരി ഉഴുന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഉഴുന്ന് കുതിർക്കുമ്പോൾ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ദോശയാണെങ്കിൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. ഒരു 5 മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം ഉഴുന്ന് നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. നമുക്ക് അരിയും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാവുന്നതാണ്. പക്ഷെ അത് അരമണിക്കൂർ വെച്ചാൽ മതി. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ഗ്രൈൻഡർ ആയാലും ശരി, മിക്സി ആയാലും ശരി, മെഷീൻ ഒരുപാട് സമയം കറങ്ങുമ്പോൾ അത് ചെറുതായിട്ട് ചൂടാവും. അപ്പോൾ ഉഴുന്ന് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വരില്ല, നമ്മുടെ ഇഡ്ഡലിക്ക് സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ടത്. ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ ആദ്യം വെറുതെ ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം ഉഴുന്ന് കുതിർത്ത് വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനി അരിയാണ് അരച്ചെടുക്കേണ്ടത്. അരിയിലേക്ക് ഒരു കരണ്ടി ചോറ് ചേർത്താണ് അരയ്ക്കുന്നത്. ഇതിലേക്ക് ചോറ് ചേർക്കാം, അവില് ചേർക്കാം, ചവ്വരി ചേർക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്നത് ചോറല്ലേ, അതുകൊണ്ട് ഞാൻ ചോറ് ചേർത്താണ് അരയ്ക്കുന്നത്. ഒരു 1.5 ഗ്ലാസ്സോളം അരി എടുത്തിട്ടുണ്ട്. നാഴിയേക്കാളും വലുപ്പമുള്ള ഗ്ലാസ്സാണ്, അതുകൊണ്ട് ഞാനിത് 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം ഇത് വെറുതെ അരച്ചെടുക്കുക. അതിന് ശേഷം നല്ല ഫ്രഷ് വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ അരി അരയ്ക്കുമ്പോൾ അരി കുതിർത്ത വെള്ളം എടുക്കരുത്, കാരണം അതിന് വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഇഡ്ഡലിക്ക് വരും. അതുകൊണ്ട് ഫ്രഷായിട്ടുള്ള വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. അരി അരയ്ക്കുമ്പോൾ ചെറിയ തരിതരികളായിട്ട് നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക. നമ്മൾ ഇതുപോലെ അരച്ചെടുത്തത് മാവിലേക്ക് ഒഴിക്കുമ്പോൾ താഴെ നിൽക്കുന്ന ഉഴുന്ന് നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പാകം പറയണത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമായിട്ടാണ് അരച്ചെടുക്കുന്നതെങ്കിൽ അരിയും ഉഴുന്നും ഒക്കെ ഒരുപോലെ നിൽക്കും. അരി അരച്ചത് ഉഴുന്നൊക്കെ ഒരുപോലെ നിൽക്കും. ഇപ്പം ഞാൻ മൂന്നാമത്തെ തവണയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സി നന്നായിട്ട് തുടച്ച് തന്നെ എടുക്കാം കേട്ടോ. പരമാവധി തുടച്ചെടുത്തതിന് ശേഷം മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സി കഴുകിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൈ കൊണ്ടാണ് കുഴച്ചെടുക്കുന്നത്. എൻ്റെ വീട്ടിൽ പണ്ടേയുള്ള ശീലമാണ് മാവ് നല്ലപോലെ അടിച്ചടിച്ച് കുഴച്ചെടുക്കാന്നുള്ളത്. ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി നമ്മുടെ ഇഡ്ഡലി നല്ലപോലെ സോഫ്റ്റായിട്ട് വരും. എന്താണെന്നറിയില്ല, ചിലർക്ക് ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ മാവ് ആവശ്യത്തിൽ കൂടുതൽ പുളിച്ചു പോകാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് കുഴക്കണമെന്നില്ല, ഒരു കരണ്ടി ഉപയോഗിച്ച് നല്ലപോലെ കുഴച്ചെടുത്താലും മതിയാവും. ഇപ്പം എൻ്റെ വീട്ടിലൊരു പതിവ് പറഞ്ഞാൽ 4 മണിക്കായിരിക്കും അരച്ചെടുക്കുന്നത്. പക്ഷെ രാത്രി 10 മണിക്കാണ് ഉപ്പ് ചേർത്ത് കുഴച്ച് വെക്കുന്നത്. പക്ഷെ ഞാൻ അരച്ചെടുക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കാറുണ്ട്. ചില സമയത്ത് വൈകുന്നേരത്ത് 4 മണിക്കായിരിക്കും അരച്ചെടുക്കുന്നത്, ചിലപ്പോൾ രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും അരച്ചെടുക്കുന്നത്.
കാരണം ഞാൻ ചിലപ്പോൾ അരി ഉഴുന്ന് വൈകിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് രാത്രിയായിരിക്കും അരച്ചെടുക്കുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ അരച്ചെടുത്ത് ഇതുപോലെ കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് ചിലപ്പോൾ പുളിപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് നമ്മൾ കിടക്കാൻ നേരത്തൊന്ന് നോക്കുക. മാവ് ആവശ്യത്തിന് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഇപ്പോൾ 2 ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ 2 പാത്രത്തിലാക്കി വെക്കാം. അടുത്ത പണി ചപ്പാത്തിക്ക് മാവ് കുഴക്കലാണ്. ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പച്ചവെള്ളം ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം തളിച്ചു കൊടുത്തതാണ് ബാക്കി കുഴയ്ക്കാനായിട്ട്. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. ചപ്പാത്തിയും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ തുടക്കത്തിൽ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാണ് കുഴയ്ക്കുന്നതെങ്കിൽ ചപ്പാത്തി മാവ് ഭയങ്കര കട്ടിയായിട്ടായിരിക്കും ഉണ്ടാക്കുക. പിന്നെ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ അപ്പം മൈദ മാവായാലും ശരി ഗോതമ്പ് മാവായാലും ശരി പാത്രത്തിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കാറുണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ പാത്രം കഴുകിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുവിധം കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചൊക്കെ വിട്ടുപോരുകയും ചെയ്യും. പാത്രം കഴുകിയെടുക്കാനും എളുപ്പമുണ്ടാവും. അതോടൊപ്പം തന്നെ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഓയിൽ കവർ ഉണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ട് ഞാനിതൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് തോന്നും എന്തോ ഒരു പിശുക്കിയാണെന്ന്. പക്ഷേ എണ്ണ ഒട്ടും വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് ഈ ഒരു ടിപ്സ് എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. മാത്രമല്ല ഈ ഓയിൽ കവർ പ്ലാസ്റ്റിക് വേസ്റ്റിലേക്ക് ഇടുമ്പോൾ കൂറ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ പരമാവധി ഉപയോഗപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കഴുകി ഉണക്കിയെടുത്ത് വെക്കാവുന്നതാണ്. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം മൂടി 1 മണിക്കൂർ സമയത്തേക്കെങ്കിലും മാറ്റി വെക്കാം. അടുത്തത് ഇളനീർ മിൽക്ക് ഷേക്കാണ്. ഇളനീരിനെ ചെറിയ മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പാല് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നതിന് പകരം ഫ്രീസറിലേക്കാണ് എടുത്ത് വെച്ചത്. അപ്പോൾ പാല് നല്ലപോലെ കട്ടിയായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നല്ല കട്ടിയുള്ള പാല് തന്നെയാണ്. ഇളനീരിന് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. സ്പൂണൊക്കെ മാറ്റി വെച്ച് കൈകൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നത്. ഒന്നാമത് ഇത് കുറച്ചേ ഉള്ളൂ. രണ്ടാമത് ഇളനീരിന് നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് തുടച്ച് തന്നെ എടുക്കുക. ഇതിലേക്ക് ഒരു 3 ഏലക്കയുടെ തരി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെറിയ പീസായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ ഒപ്പം നട്ട്സ് അടിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളത് നിലക്കടലയും ബദാമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചൂടുള്ളൊരു ക്ലൈമറ്റിൽ ഇതുപോലെ ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചാൽ നമ്മുടെ ശരീരം നന്നായിട്ട് തണുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇളനീരൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഷേക്ക് അടിച്ച് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തത് ചപ്പാത്തി പരത്തലാണ്. ഈ ചപ്പാത്തി പരത്തുക പറഞ്ഞാൽ ചിലർക്കെങ്കിലും ഒരു മടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ എളുപ്പത്തിൽ ചപ്പാത്തി പരത്തി ചുട്ടെടുക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ചെറിയ ഉരുളകൾ എടുത്തിട്ടുണ്ട്. ഓരോ ഉരുളയും നല്ല പോലെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഈ 2 ഉരുളകളും ഒരുപോലെ വെച്ചതിന് ശേഷം ചപ്പാത്തിയുടെ ആ കുഴൽ കൊണ്ട് ഒരുമിച്ച് തന്നെ പരത്തിയെടുക്കാം. ഇതുപോലെ ചെറിയൊരു ഭൂരിയുടെ വലുപ്പത്തിൽ 1/4 ഇഞ്ച് കനത്തിൽ എല്ലാതും പരത്തി വെക്കുക. അപ്പം ഞാനിതെല്ലാതും പരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് പൊടി തൂവി കൊടുക്കാം. എല്ലാത്തിൻ്റെ മീതെ പൊടി തൂവിയതിന് ശേഷം ഇതുപോലെ ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചെടുക്കുക. ഏറ്റവും ലാസ്റ്റ് വെക്കുമ്പോൾ ഒരു ചപ്പാത്തി ബാക്കിയായിരുന്നു. അപ്പോൾ അത് ഒന്നിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചപ്പാത്തിക്ക് 3 ലെയറായിട്ടാണ് വരുന്നത്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്നെടുത്ത് പരത്തി കൊടുക്കാം. ആവശ്യത്തിന് പൊടി ചേർത്ത് വേണം പരത്താനായിട്ട്. നമ്മളിത് പരത്തണ മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരുപാട് പ്രസ് ചെയ്ത് വെക്കാൻ പാടില്ല. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ച് പോയാൽ വിട്ട് കിട്ടാൻ പണിയാണ്. ഇതുപോലെ പൊടി തൂവി കൊടുത്തിട്ട് നമുക്കിത് സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ പരത്തണത് അതുപോലെ പരത്തിയെടുക്കാം. ഒരുപാട് നൈസാക്കാൻ നിൽക്കണ്ട. അങ്ങനെ നൈസാവുമ്പോൾ ഇത് ഒരുപാട് ഒട്ടിപ്പിടിച്ചിട്ട് പെട്ടെന്ന് കിട്ടില്ല. ഇതിങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഞാൻ മാവ് കുഴച്ച് ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. ചിലർ ചപ്പാത്തി പരത്തി പേപ്പറിൽ വെക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പേപ്പറിലുള്ള മഷി ഭയങ്കര വിഷമാണ്. അത് അകത്ത് എന്ന് വെച്ചാൽ നമുക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മുടെ ചപ്പാത്തിക്കല്ല് നല്ല ചൂടായിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചൂടാക്കിയെടുത്ത് ഇതിലേക്ക് നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊരു നിറവ്യത്യാസം വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ എല്ലാ വശത്തും പ്രസ് ചെയ്ത് ഒരുപോലെ വേവിച്ചെടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
രണ്ട് വശം നല്ലപോലെ വെന്ത് വരുമ്പോൾ തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് അടുപ്പിൽ നിന്ന് മാറ്റി ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് 2 ചപ്പാത്തിയും കൂടെ നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ അകവശം അത്ര വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ ഇത് തവിയിലിട്ടെടുക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, കുറച്ച് സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ അകവശം കൂടെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തിയും ചെയ്തെടുക്കാം. ഇത് ഏറ്റവും ലാസ്റ്റ് ചുട്ട 3 ലെയറുള്ള ചപ്പാത്തിയാണ്. അപ്പം ഇതിൻ്റെ ഒരു വശം എനിക്ക് എടുക്കാൻ പറ്റി, രണ്ടാമത്തെ എടുക്കാൻ പറ്റിയില്ല. ആ നടുവിലുള്ള ഇത് വേവാത്തതുകൊണ്ട് കുറച്ച് ഒട്ടിപ്പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം അതിൻ്റെ അടിവശവും കൂടെ നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്കിതും ബാക്കിയുള്ള ചപ്പാത്തി പോലെ തന്നെ ഈസി ആയിട്ട് വേർപെടുത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് അടുപ്പത്ത് എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. തീ കുറച്ച് കൂട്ടി തന്നെ വെക്കുക കേട്ടോ. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അടിവശവും കൂടെ നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി അടർത്തിയെടുക്കാം. ഇപ്പം ഒന്ന് വേവിച്ചെടുത്തപ്പോൾ ഇത് നന്നായിട്ട് എളുപ്പത്തിൽ തന്നെ അടർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അകവശവും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മറ്റേ ചപ്പാത്തി ചെയ്ത പോലെ തന്നെ നമുക്കൊന്നും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വലിയൊരു ആശയക്കുഴപ്പമാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളത്. അതേപോലെ തന്നെ ചില സമയത്ത് കറി ഉണ്ടാക്കാനൊരു മടി തോന്നൂല്ലേ? അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ ചെയ്യാറുള്ള ഒന്നാണ് കൊത്തു ചപ്പാത്തി. ഇതിനായിട്ട് ഒരു 3 ചപ്പാത്തി എടുത്ത് ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കനമുള്ള ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 സവള നേരത്തെ അരിഞ്ഞ് 4 പച്ചമുളക് കീറിയത്, ഒരു ചെറിയ ക്യാരറ്റ്, 4 ബീൻസ് പൊടി അരിഞ്ഞത് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നേരത്തെ ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയും പച്ചക്കറിയൊക്കെ വെന്ത് വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട നല്ലപോലെ ഒന്ന് ചിക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
മുട്ട പകുതി വെന്ത് വരുമ്പോൾ നമുക്കിത് തുറന്ന് വെച്ച് നല്ലപോലെ ചിക്കിയെടുക്കാം. നമ്മൾ സാധാരണ മുട്ട പൊരിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ നല്ലപോലെ ചിക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കുക. എന്താണെന്നറിയില്ല, കുറേ ദിവസമായി ഈ കുരുമുളകിൻ്റെ ചെറിയ ഹോൾസിൽ നിന്ന് കുരുമുളകൊന്നും വരുന്നില്ല. അപ്പം അതിൻ്റെ ബാക്ക് സൈഡ് തുറന്നിട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൊത്തു ചപ്പാത്തിയുടെ ടേസ്റ്റ് പറയുന്നത് അത് കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, കൂടുതലായിട്ട് കുരുമുളകാണ് ചേർക്കേണ്ടത്. അങ്ങനെ നല്ലപോലെ ചിക്കി പൊരിച്ചതിന് ശേഷം ഞാനിവിടെ അരിഞ്ഞു വെച്ച ചപ്പാത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ തട്ടുകടയിൽ കാണുന്ന പോലെ തന്നെ നമുക്കിത് ഒരു 2 ചട്ടകം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കൊത്തിയെടുക്കാം കേട്ടോ. അതിനാണ് നമ്മൾ ഈ കനമുള്ള ഉരുളി എടുക്കുന്നത്. മറ്റേത് സാധാരണ പാത്രമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുപ്പിൽ നിന്ന് തെറിച്ച് പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല കനമുള്ള പാത്രം തന്നെ എടുക്കാം. എന്നിട്ട് ഇതുപോലെ 2 ചട്ടകം കൊണ്ട് നന്നായിട്ട് കൊത്തിയെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്ന കറി വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാണ് വെള്ളം തെളിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വെള്ളം തെളിച്ച് കൊടുക്കണമെന്നില്ല. നല്ലപോലെ വെള്ളം കുടഞ്ഞ് ഇതൊന്ന് സോഫ്റ്റാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രാവിലെ കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അത് കുറച്ച് മാറ്റി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നു. അത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കറി എടുത്താലും മതിയാവും. അതുപോലെ ആ ചിക്കൻ കറിയിലുള്ള പീസുകളൊക്കെ എല്ലൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സായി വെള്ളം വറ്റി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ചിക്കൻ കറിയൊക്കെയാണ് ഒഴിക്കണമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. കടലക്കറി ഒട്ടും മോശമല്ല. ചിക്കൻ കറി വെക്കുന്ന അതേ പ്രിപ്പറേഷനിൽ തന്നെയാണ് ഞാൻ കടലക്കറിയും വെക്കാറ്. അപ്പോൾ ടേസ്റ്റിനൊട്ടും മോശമല്ല കേട്ടോ. ഇതുപോലെ നല്ലപോലെ ചിക്കൻ പൊരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നിറയെ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.